കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ നമ്മുടെ സോപ്പുകള്. നമ്മൾ ചെമ്പരത്തി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പുകളാണ് കേട്ടോ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളോട് 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് ചെമ്പരത്തിയുടെ സോപ്പ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെമ്പരത്തി സോപ്പ് ചെയ്യാന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ചെമ്പരത്തിയുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോ നമുക്ക് പൂക്കളൊക്കെ പറിക്കാട്ടോ. അപ്പൊ ഇപ്പോ പൂക്കള് കുറവാണ്, എന്നാൽ പോലും കുറച്ചധികം പൂവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ മുകളിലാണ് മൊത്തം. അപ്പൊ നമുക്ക് പൂക്കള് പറിച്ചെടുക്കാട്ടാ. അപ്പൊ നമ്മുടെ വീട്ടിലെ ചെടിയല്ല കേട്ടോ ഇത്, നമ്മുടെ അയൽപ്പക്കത്തെ വീട്ടിലെ ചെടിയുമെന്നാണ് ഞാൻ വന്നിട്ട് പൂ പറിക്കുന്നത്. ചില സമയത്ത് വലിയ പൂവായിരിക്കും കേട്ടോ, ചില സമയത്ത് ഭയങ്കര ചെറിയ പൂവായിരിക്കും. നമ്മളിപ്പോ 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിയുടെ പൂവ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോ മഴക്കാലം ഇതിന്റെ സീസൺ ആവുമ്പോ നിറയെ പൂവ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ചെമ്പരത്തി എന്ന് പറയുന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് നമ്മൾ തലയിൽ തേക്കുകയാണെങ്കിലും നല്ലോണം മുടി വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ ചെമ്പരത്തിയുടെ. നമ്മൾ പിന്നെ സോപ്പിന് പകരം ചെമ്പരത്തിയുടെ താളി യൂസ് ചെയ്യാറുണ്ട്. ചെമ്പരത്തി തിളപ്പിച്ചിട്ട് അതിന്റെ വെള്ളം കുടിക്കുന്നതും നല്ലതാണ് കേട്ടോ. നമുക്ക് ടീയൊക്കെ ആയിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോ നമുക്ക് എല്ലാ പൂവും പറിച്ചെടുക്കാം. അപ്പൊ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇപ്പൊ ചെയ്ത് കാണിക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മള് ഒരുപാട് പൂവ് എടുക്കുന്നില്ല കേട്ടാ. നമുക്ക് ചെമ്പരത്തിയുടെ ജെല്ല് ഉണ്ടാക്കി തലയിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടാ. അപ്പൊ നമുക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും ചെമ്പരത്തിയുടെ ജെല്ല് എങ്ങനെയാ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പൊ ദേ ഇത് കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ, വലുപ്പമുള്ള പൂവാണ്. അപ്പൊ നമ്മൾ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ പൂവ്. നമ്മളിപ്പോ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കാണിക്കണതുകൊണ്ട് ഇത്ര പൂവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കാട്ടാ.
അതേ നമ്മൾ ചെമ്പരത്തി പൂവ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ സോപ്പ് ബേസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മെൽറ്റ് ആൻഡ് പ്യൂറിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്, സൾഫേറ്റ് ഫ്രീ ബേസ് ആണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് DM water ആണ്. DM വാട്ടറിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെമ്പരത്തിപ്പൂവ് തിളപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇത് റബ്ബിങ് ആൽക്കഹോള്, ഇത് നമുക്ക് ബദാം ഓയിലാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വൈറ്റമിൻ ഇ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിൽ കൂടിയാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ചെമ്പരത്തി ഫ്രഷ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാക്ട് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ പെറ്റൽസ് നമ്മുടെ ചെമ്പരത്തി ഉണക്കി പൊടിച്ചിട്ടുള്ള പൗഡർ വെച്ചിട്ട് നമുക്ക് സോപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ DM water എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് DM water എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എടുത്താൽ മതിയാവും, നമ്മളിപ്പോ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ ചെമ്പരത്തിയുടെ ഈ അടിയിലെ ഭാഗവും ഈ മുകളിലെ ഇതും മാറ്റിയിട്ട് നമ്മൾ ഫ്ലവർ ഈ വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് എല്ലാ ഫ്ലവറും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചെമ്പരത്തി പൂവ് നന്നായിട്ട് ഇതേ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് വറ്റുന്ന വരെ നമുക്കിനി വെയിറ്റ് ചെയ്യണം. അപ്പൊ നല്ലതുപോലെ നമ്മുടെ ചെമ്പരത്തി തിളച്ച് വറ്റി ഇതേ ഈ ഒരു കളറിലാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതേ നമുക്ക് ഇത്ര ജ്യൂസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണ കാരണം ഇത് ധാരാളമാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെപ്പോഴും ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം വേണം മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ആവാനായിട്ട് കുറേയധികം സമയമെടുക്കും. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബേസ് മെൽറ്റായി കിട്ടും കേട്ടോ. എപ്പോഴും നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് കൊണ്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനൊന്നും അത്ര നല്ലതല്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ലോക്കൽ ബേസുകൾ നമുക്ക് അവൈലബിൾ ആണ്, റേറ്റ് കുറവിൽ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും ഫസ്റ്റ് ക്വാളിറ്റി ബേസ് വെച്ചിട്ടാണ് നമ്മുടെ ഐറ്റംസ് ഞാൻ നമ്മുടെ ഐറ്റംസ് സെയിൽ ചെയ്യാറുള്ളതും നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നതും. അപ്പോൾ ക്വാളിറ്റി എന്താ പറയുക, നമ്മൾ ഒരു കോംപ്രമൈസിനും ഇല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അപ്പം നമ്മൾ അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ ഗ്ലാസ് ജാറിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബേസ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബേസ് മൊത്തമായിട്ട് നമ്മൾ ഗ്ലാസ് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ബേസ് വെച്ച പാത്രം, ഈ ഗ്ലാസ് ജാറ് നമുക്ക് സ്റ്റീലിൻ്റെ പാത്രത്തിലും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അലുമിനിയത്തിൻ്റെ പാത്രത്തിലൊന്നും ഉണ്ടാക്കരുത്. ഒന്നെങ്കിൽ ഗ്ലാസ് അല്ലെങ്കിൽ സ്റ്റീലിൽ വേണം നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കതിലേക്ക് വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ ഗ്ലിസറിൻ. അപ്പൊ ഇതേ ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1 ml, 1 ml വേണ്ട കേട്ടോ, 0.5 ml glycerin add ചെയ്ത്. അപ്പൊ നമ്മളിതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബദാം ഓയിലാണ്. ഒരു 3-4 ഡ്രോപ്പ് ബദാം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. വൈറ്റമിൻ ഇ നമുക്കൊരു 2 ഡ്രോപ്പ് മതിയാവും. ഇത് നമ്മൾ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ആണ് കേട്ടോ യൂസ് ചെയ്യണത്. 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചെമ്പരത്തിയുടെ ആ ജ്യൂസാണ് കേട്ടോ. ഒരു 5 ml നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് റെഡ് കളറിലല്ല കേട്ടോ കിട്ടുക. ചെമ്പരത്തിയുടെ ഒരു നമ്മൾ വിചാരിക്കുന്ന റെഡ് കളറായിരിക്കില്ല, നമുക്കൊരു ലൈറ്റ് പച്ച പോലെയാണ് കിട്ടുക. അപ്പൊ നമുക്കത് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിന് റെഡ് കളർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് നമുക്ക് ഒരു നല്ലൊരു ഭംഗി കിട്ടുള്ളൂ. ചെമ്പരത്തിയുടെ ആ കളർ എന്ന് പറയുമ്പോൾ ആ ചുവന്ന കളറല്ലേ, അത് നമുക്ക് ഈ റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്താലാണ് കേട്ടോ. നമ്മൾ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറാണ് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഒരു ഡ്രോപ്പ് കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, റെഡ് കളറ് ഒരു ഡ്രോപ്പ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു ഡ്രോപ്പ് ഇവിടെ, ഞാൻ 2 ഡ്രോപ്പാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് 2 ഡ്രോപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാക്റ്റ് ആണെങ്കിൽ നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പൊ അതേ നല്ല റെഡ് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റ് ആണെങ്കിൽ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ജ്യൂസ് ചേർത്ത കാരണം കൊണ്ട് തന്നെ നമ്മളിപ്പോൾ അത് ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ ഈ സമയത്താണ് ചേർക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒരു 2.5 ml ആണ് കേട്ടോ. ഞാൻ 2 സോപ്പിലേക്കുള്ളതാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ മോൾഡ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള മോൾഡാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോൾഡിന്റെ ഷേപ്പാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് മോൾഡിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് കാറിലും ബസ്സിലും ഒക്കെ നമ്മുടെ സോപ്പിന്റെ ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ ഇതേ ഒഴിക്കണു. ഇനി നമുക്ക് ട്രെയിനിൽ ഒഴിക്കാം കേട്ടോ. ട്രെയിനിൽ ഒഴിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി ഒരെണ്ണത്തിലേക്കും കൂടി ഉള്ളൂ. അപ്പൊ നമുക്ക് ജീപ്പിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ അതിലും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് നമ്മുടെ ഇതിന്റെ മുകളിൽ വന്നിട്ടുള്ള അപ്പൊ അതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. നമ്മുടെ സോപ്പ് ഒരു 3 മണിക്കൂറിന് ശേഷം സെറ്റ് ആവും കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ളൊരു ഇതിന്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചിലപ്പോൾ മോൾഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പ് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്തെങ്കിലും മുകളിലാക്കി നമ്മൾ വെക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ സോപ്പ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. ഹായ്, ഇതേ ട്രെയിനിന്റെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കാറ്. ഇത് നമുക്കിങ്ങനെ മോൾഡിൽ നിന്ന് എടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നല്ലൊരു എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് മോൾഡിൽ നിന്ന് എടുക്കാനായിട്ടാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ നമ്മൾ ജീപ്പ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വാനാണെന്ന് തോന്നുന്നു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബസ് കൂടെ നമ്മൾ മോൾഡിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. വാവ്, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ നമ്മുടെ സോപ്പുകള്. നമ്മൾ ചെമ്പരത്തി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പുകളാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്നും ഒരേ മോൾഡിൽ ഉണ്ടാക്കുമ്പോൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, ഉണ്ടാക്കുന്ന എനിക്കും ബോറടിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ചെയ്തത് കേട്ടോ. അപ്പൊ നമ്മുടെ സോപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ള സോപ്പുകളാണ് കേട്ടോ. നമുക്കിത് ഇപ്പൊ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മുടെ സോപ്പിന്റെ. അപ്പോ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ, ഇതുപോലുള്ള സോപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിലും ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ കിറ്റുകളായിട്ടും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബിഗിനേഴ്സിനുള്ള കിറ്റ്. അപ്പൊ ആ കിറ്റ് മേടിക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരിക്കും. പിന്നെ നമ്മൾ soap making, shampoo making, lip balm making, അതുപോലെ തന്നെ എല്ലാത്തിനുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളോട് ചെമ്പരത്തി സോപ്പിന്റെ വീഡിയോ ചെയ്യുമെന്ന് വന്നിട്ട് നമ്മളോട് 2-3 ആൾക്കാരായി പറയണു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പൊ ഇനി നമുക്ക് എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.